നമസ്കാരം. Illuminati എന്ന വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അന്തരീക്ഷത്തിൽ കുറച്ചു കാലങ്ങളായിട്ട് ഇത് കേൾക്കുന്നുണ്ടെങ്കിലും ഫഹദിന്റെ ആവേശം എന്ന സിനിമയിലെ പാട്ടോടുകൂടിയാണ് ഈ വാക്ക് മലയാളികൾക്കിടയിൽ വലിയ പോപ്പുലറായത്. അതിനു മുൻപ് ലൂസിഫർ എന്ന ചിത്രത്തിൽ ക്ലൈമാക്സിൽ ഇല്ലുമിനാറ്റിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാതെ പറയുന്നുണ്ട്. അന്നും ഇതേപ്പറ്റി വലിയ ചർച്ചകൾ നടന്നിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. എന്നാൽ എന്താണ് Illuminati എന്ന് പലർക്കും അറിയില്ലായിരിക്കാം. ഒരൊറ്റ വാക്കിൽ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന സംഭവമല്ല അത്. ഗൂഗിളോ മറ്റോ തിരഞ്ഞാലും എല്ലാവർക്കും ദഹിക്കുന്ന ഒരു ഉത്തരം കിട്ടണമെന്നുമില്ല. അത്തരത്തിൽ പരന്ന് കിടക്കുന്നതാണ് Illuminati ലോകം. എന്തായാലും ഇലൂമിനാറ്റിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഒരു അമ്പരപ്പോടെ അല്ലാതെ നിങ്ങൾക്ക് കേട്ടിരിക്കാനാകില്ല എന്നത് സത്യമാണ്. നിഗൂഢമായ Illuminati എന്ന സംഘടനയാണ് ഇന്ന് ലോകം നിയന്ത്രിക്കുന്നത് എന്ന് പോലും ചർച്ചകളിലുണ്ട്. ഒരേ സമയം സാങ്കല്പികവും യഥാർത്ഥവുമായ സംഘടനയ്ക്ക് നൽകിയിരിക്കുന്ന പേരാണ് Illuminati. രഹസ്യവും നിഗൂഢതയും നിറഞ്ഞ ഈ കൂട്ടായ്മ ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്നതായി പറയപ്പെടുന്നുണ്ട്. ചരിത്രത്തിലെ പ്രസിദ്ധമായ പല വിപ്ലവങ്ങൾക്കും കൊലപാതകങ്ങൾക്കും സംഭവങ്ങൾക്കും പിന്നിൽ ഈ കൂട്ടായ്മയുടെ കറുത്ത കൈകൾ ഉണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എന്തിനേറെ, ഇപ്പോൾ ഹെലികോപ്റ്റർ അപകടത്തിൽ ഇറാൻ പ്രസിഡന്റ് ebrahimraisi കൊല്ലപ്പെട്ടപ്പോൾ അതിന് പിന്നിൽ ഇലൂമിനാറ്റിയാണെന്നും പറയപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് Illuminati? നമ്മളതിനെ പേടിക്കേണ്ടതുണ്ടോ? പതിനെട്ടാം നൂറ്റാണ്ടിലാണ് ഈ ഒരു സംഘടന ആരംഭിച്ചത്. അന്ന് അതൊരു രഹസ്യാന്വേഷണ സംഘടനയായിരുന്നു. ഫ്രഞ്ച് വിപ്ലവത്തിന് പിന്നിൽ ഇലൂമിനാറ്റിയും ഉത്തരവാദിയായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഇന്നും Illuminati രഹസ്യമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്ന നിരവധി പേരാണുള്ളത്. ലോകത്ത് എന്ത് വലിയ സംഭവങ്ങൾ നടന്നാലും അതിന് പിന്നിൽ ഇലൂമിനാറ്റിയും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് Illuminati എന്ന പേര് നിഗൂഢമായ സംഘടനകളിലൊന്നായി കണക്കാക്കുന്നത്. ഇതുവരെ ആർക്കും അതിന്റെ നിഗൂഢത വെളിപ്പെടുത്താനായിട്ടില്ല. ലോകത്തെ ഏറ്റവും പ്രമുഖരായ പോലീസ് സേനയ്ക്ക് പോലും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഇലൂമിനാറ്റിയെക്കുറിച്ച് വിശദമായി അറിയുന്നതിന് മുൻപ് ആദം വെയ്ഷാപ്പിനെ കുറിച്ച് അറിയേണ്ടതുണ്ട്. കാരണം Illuminati എന്ന സംഘടന രൂപീകരിച്ച വ്യക്തിയാണ് അദ്ദേഹം. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിൽ ഇൻഗോൾസ്റ്റാഡ് സർവകലാശാലയിലെ പ്രൊഫസർ ആദം വെയ്ഷാപ്പാണ് ഇതിന് ആദ്യമായി അടിത്തറയിട്ടത് എന്നാണ് പറയപ്പെടുന്നത്. മധ്യ യൂറോപ്പിലെ ബവേറിയയിലെ ഒരു നഗരമായ ഇൻഗ്ലോസ്റ്റാഡിലാണ് ആദം വെയ്ഷോപ്പ് ജനിച്ചത്. ജന്മന യഹൂദനായ ആദം വെയ്ഷോപ്പ് പിന്നീട് ക്രിസ്ത്യാനിയായി മാറുകയായിരുന്നു. കുട്ടിക്കാലം മുതൽ അദ്ദേഹത്തിന് മതത്തിൽ താല്പര്യമുണ്ടായിരുന്നു. വളർന്നപ്പോൾ അദ്ദേഹം എങ്കാൾസ്റ്റാഡ് സർവകലാശാലയിൽ മതനിയമങ്ങളുടെ പ്രൊഫസറായി. എന്നിരുന്നാലും കുറച്ചു കാലത്തിന് ശേഷം യൂറോപ്പ് ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള മതനിയമങ്ങളിലും ആചാരങ്ങളിലും മാറ്റം വരണമെന്ന് തോന്നിയപ്പോൾ അദ്ദേഹം അതിനായി ശബ്ദമുയർത്തി. എന്നാൽ ആരും അദ്ദേഹത്തിന്റെ വാക്കുകൾ ചെവിക്കൊണ്ടില്ല.
തനിക്കനുസൃതമായി കാര്യങ്ങൾ മാറാതെ വന്നപ്പോൾ മതത്തിന്റെ കെട്ടുപാടുകളില്ലാതെ ലോകത്ത് സമത്വം വളർത്തിയെടുക്കാൻ പ്രവർത്തിക്കുന്ന ഒരു സംഘടന സൃഷ്ടിക്കണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. ഇല്യുമിനാറ്റിയുടെ കഥ തുടങ്ങുന്നത് അവിടെ നിന്നാണ്. തുടക്കത്തിൽ ഇല്യുമിനാറ്റിയുടെ പേര് ഓർഡർ ഓഫ് Illuminati എന്നായിരുന്നു. അക്കാലത്ത് ക്രിസ്തുമത സഭകളുടെ മൗലികവാദം സമൂഹത്തിൽ ആഴത്തിൽ വേരൂന്നിയിരുന്നു. ഈ മതമൗലികവാദത്തിൽ നിന്ന് മോചനം നേടാൻ പ്രൊഫസർ വെയ്ഷോപ്പ് Illuminati എന്ന സംഘടന ആരംഭിക്കുകയായിരുന്നു. മതമൗലികവാദത്തിന്റെയും മതത്തിന്റെയും മതിലുകളില്ലാതെ ഒരു ലോകം സൃഷ്ടിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഈ സംഘടനയെ ശക്തിപ്പെടുത്തുന്നതിന് അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്ന ആളുകളെ ആവശ്യമാണെന്ന് ആദം വെയ്ഷോപ്പിന് അറിയാമായിരുന്നു. അത്തരക്കാരെ തേടി അദ്ദേഹം വർഷങ്ങളോളം ചെലവഴിച്ചു. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് മെയ് ഒന്നിന് ഈ സംഘടന സ്ഥാപിക്കാൻ കഴിയുന്ന നാല് യുവാക്കളെ ആദം വെയ്ഷോപ്പ് കണ്ടെത്തുകയായിരുന്നു. മെയ് ഒന്നിന് രാത്രി ഇരുട്ട് പരന്നപ്പോൾ അവർ ഇൻഗ്ലോസ്റ്ററിലെ ഒരു വനത്തിൽ ഒത്തുചേർന്ന പ്രതിജ്ഞയെടുത്ത ഈ ഒരു പ്രത്യേക സംഘടന രൂപീകരിക്കുകയായിരുന്നു. തങ്ങളുടെ സംഘടനയെക്കുറിച്ച് ലോകത്താരെയും അറിയിക്കില്ല എന്നും തങ്ങളുടെ ഐഡന്റിറ്റി എപ്പോഴും രഹസ്യമായി സൂക്ഷിക്കണമെന്നും ആ അഞ്ചു പേരും അവിടെ പ്രതിജ്ഞയെടുത്തു. ഭാവിയിൽ ഈ സംഘടനയിൽ ചേരുന്ന ആളുകൾക്ക് മുപ്പത് വയസ്സ് കവിയരുതെന്നും പറഞ്ഞു. ഇതിനുശേഷമാണ് ഈ സംഘടനയുടെ പേര് Illuminati എന്ന് ഇടാൻ തീരുമാനിച്ചത്. ക്രമേണ ഇല്യുമിനാറ്റിയുടെ വ്യാപ്തി വർദ്ധിച്ചു തുടങ്ങി. ആയിരക്കണക്കിന് ആളുകൾ ഈ സംഘടനയിൽ ചേരാൻ തുടങ്ങി. വെയ്ഷോപ്പിന്റെ നേതൃത്വത്തിൽ ഈ സംഘടന പല രഹസ്യ യോഗങ്ങളും ചേരാൻ തുടങ്ങി. അതിൽ സമൂഹവും സർക്കാരുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ചർച്ച ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ ഈ രഹസ്യ സംഘടനയെക്കുറിച്ച് പ്രാദേശിക ഭരണകൂടം അറിയുകയും ചെയ്തു. ഈ സംഘടനയെക്കുറിച്ച് അറിഞ്ഞ ഉടൻ പ്രാദേശിക ഭരണകൂടം Illuminati നിരോധിച്ചു. പ്രൊഫസർ വെയ്ഷോപ്പിനെ ജയിലിലേക്ക് അയക്കുകയും ചെയ്തു. വർഷങ്ങൾ ഇത്ര പൂർത്തിയായിട്ടും ഇന്നും പലരും വിശ്വസിക്കുന്നത് ആ Illuminati എന്ന സംഘടന ഇപ്പോഴും സജീവമാണെന്നാണ്. ലോകത്ത് എന്ത് വലിയ കാര്യം സംഭവിച്ചാലും അതിന് പിന്നിൽ Illuminati സംഘടനയ്ക്ക് പങ്കുണ്ടെന്നാണ് അവർ കരുതുന്നത്. ഒട്ടേറെ നിഗൂഢതകളാണ് ഇതിന് പിന്നിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയുടെ കൊലപാതകത്തിന് പിന്നിൽ ഈ സംഘടനയാണെന്ന് പറയപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ ഇരുപത്തിരണ്ടിന് നടന്ന ഈ ഒരു കൊലപാതകം അമേരിക്കൻ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും വലിയ നിഗൂഢതയായി ഇന്നും നിലനിൽക്കുകയാണ്. കൊലപാതകത്തിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്താൻ വർഷങ്ങളായി രഹസ്യാന്വേഷണ ഏജൻസികൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ ഒന്നും കണ്ടെത്താനായിട്ടില്ല. കെന്നഡിയുടെ കൊലപാതകത്തിന് തൊട്ടു മുൻപ് സംശയാസ്പദമായ ഒരു സ്ത്രീ ചാര ക്യാമറയുടെ സാമ്യമുള്ള പിസ്റ്റൾ കൈവശം വച്ചിരിക്കുന്നത് കണ്ടെത്തിയിട്ടുണ്ട്. കൊലപാതക ശേഷം ഈ യുവതി വന്ന പോലെ അപ്രത്യക്ഷയായി. ആ സ്ത്രീ ആരാണെന്നും എവിടെ നിന്നാണ് വന്നതെന്നും ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. രഹസ്യമായി പ്രവർത്തിക്കുന്ന Illuminati ഗ്രൂപ്പാണ് ഇതിന് കാർ ഇതിന് പിന്നിലെന്നും ആ സ്ത്രീക്ക് ഇലുമിനാറ്റിയുമായി ബന്ധമുണ്ടെന്നും പലരും പറയുന്നുണ്ട്.
ബിൽഗേറ്റ്സ്, ഓപ്ര വിൻഫ്രെ എന്നിവരെ പോലുള്ളവർ Illuminati പോലുള്ള രഹസ്യാന്വേഷണ സംഘടനയിലെ അംഗങ്ങളാണ് എന്നാണ് ചില സോഷ്യൽ മീഡിയ സൃഷ്ടാക്കൾ പറയുന്നത്. എന്നിരുന്നാലും ഈ അവകാശവാദങ്ങളിൽ എത്രത്തോളം സത്യമുണ്ട് എന്ന് ആർക്കും തന്നെ അറിയില്ല. ഇന്നും അതെല്ലാം ഒരു നിഗൂഢമായി നിൽക്കുകയാണ്. ഇന്നും ഇലുമിനാറ്റിയുടെ നിഗൂഢത വെളിവായിട്ടില്ല എന്നതാണ് സത്യം. എന്നാൽ Illuminati എന്ന പേരിൽ ഒരു സംഘടന നിലനിന്നിരുന്നു എന്നത് സത്യമായ കാര്യമാണ്. മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിന്റെ ലൂസിഫറും ഫഹദ് ഫാസിലിന്റെ ആവേശവും വേണ്ടി വന്നു കേരളത്തിൽ Illuminati പോപ്പുലറാകാൻ വേണ്ടി.